കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അപ്പം ആ ചേച്ചി ഒരു കുറേ നാളുകളായിട്ട് ഇവിടെ വരുന്നു. പോകുന്ന സമയത്ത് പറഞ്ഞു, അച്ഛാ ഭവനം പണിയാൻ തുടങ്ങി, 3 വർഷമായി അച്ഛാ, പണിയൊന്നും പൂർത്തിയാകുന്നില്ല. ചേച്ചിയുടെ ചിന്ത എങ്ങനെയായിരുന്നു? കർത്താവ് ഒരു സഹനം തന്നിരിക്കുന്നതാണ്, പണി പൂർത്തിയാകാതെ കുറേ കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്താൻ വേണ്ടി നമുക്കൊരു സഹനം തന്നതാണെന്ന് ചേച്ചി വിചാരിച്ചാണ് ചേച്ചി എന്താണെന്ന് വെച്ചാൽ ഇത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ 3 വർഷവും പണി തീരാത്തത് കൊണ്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ, വെള്ളിയാഴ്ച പങ്കെടുത്തപ്പോൾ ചേച്ചിക്കൊരു കാര്യം, ഒരു മനസ്സൊന്ന് തുറന്നു, അച്ഛനോടൊന്ന് സംസാരിക്കാം. അപ്പം ഞാൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, നിങ്ങളെന്തെങ്കിലും ഈ കന്നിമൂല അങ്ങനത്തെ മേഖല നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലാണ് തടസ്സങ്ങൾ സാധാരണ വരികയുള്ളൂ. നമുക്ക് പ്രാർത്ഥനകൾ തടസ്സം വരുന്നുണ്ടെങ്കിൽ, കുമ്പസാരിക്കാൻ പോകാൻ തടസ്സമുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഒരു മേഖല നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇവരുടെ കുടുംബത്തിൽ ഈ ബിൽഡിങ് പണിയാൻ വന്ന സമയത്ത് പണിക്കാർ പറഞ്ഞു, നിങ്ങൾക്കത് വേണ്ടെങ്കിലും ഞങ്ങളൊന്ന് ചെയ്തോളാം, നിങ്ങൾക്ക് വേണ്ടെങ്കിലും ഞങ്ങളൊന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ പൈസ എടുത്ത് പോയിട്ട് സാധനങ്ങളെ മേടിച്ച് തേങ്ങയൊക്കെ ഉടച്ച് തേങ്ങയൊക്കെ 2 മുറി കറക്റ്റായിട്ട് മുറിഞ്ഞു. അപ്പോൾ പറഞ്ഞ് പണി പെട്ടെന്ന് പൂർത്തിയാകും. പിന്നെ പൂവിട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് എല്ലാം പരിപാടി തുടങ്ങി. പൂർത്തിയാകുന്നില്ല, പണി പൂർത്തിയാകുന്നില്ല. ഈ ചേച്ചിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം ചേച്ചി കാണാൻ വന്നേക്കുക, അച്ഛാ കാര്യം മനസ്സിലായി, അച്ഛൻ ചോദിച്ചത് കാര്യം ഇതാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ വന്നവരെന്ത് ചെയ്തു? അവരുടെ റിസ്കിൽ അവർ ചെയ്തു. നമ്മുടെ വാഹനത്തിൽ ആ വണ്ടിക്കാരൻ്റെ ഓടിക്കുന്നവൻ്റെ റിസ്കിൽ അതിലെന്തെങ്കിലും നിയമവിരുദ്ധമായ വസ്തുക്കൾ കൊണ്ടാണെന്ന് വിചാരിക്കും. അല്ലേ? ഈ പറഞ്ഞ വഴി ഈ വ്യക്തിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് ദേവന്മാർക്ക് അർപ്പിച്ചാൽ, ദൈവപൂജകൾ ചെയ്താൽ അത് ദൈവവിശ്വാസത്തിന് എതിരാണ്. അവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ വേഗം പിന്നെ 4 കുരിശെടുത്ത് അത് ബെനഡിക്റ്റൈൻ കുരിശ് അവിടെ വെഞ്ചരിച്ചിരുന്നത് 4 കൊടുത്തു. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയി വീടിൻ്റെ 4 മൂലയ്ക്ക് നിങ്ങൾ അത് സ്ഥാപിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കാരണം അതിൻ്റെ മേൽ കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ, സൈലൻ്റായിട്ടുള്ള പൈശാചിക പീഡകളുണ്ട്. സൈലൻ്റായിട്ട് ഇപ്പം അപകടകാരികളായ ആത്മാക്കളുണ്ട് അല്ലേ? ഇരിക്കാം. സൈലൻ്റായിട്ടുള്ള ആ ആത്മാക്കൾ വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഇവിടെ ഒരു കൊച്ചിനെ കൊണ്ടുവന്നു. ഈ ഉദാഹരണം പറയുന്നതിൻ്റെ കാരണം അത് മനസ്സിലാകാൻ വേണ്ടി. ആ കൊച്ചിന് ഈ ശുശ്രൂഷ എവിടെയല്ല, ഏത് ശുശ്രൂഷയ്ക്ക് പോകാനും അവൾക്ക് പേടിയാണ്. അവൾ വേദപാഠം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ആ സമയത്ത് തന്നെ 1-2 സിസ്റ്റർമാരോ ആരോ അവിടെ ഒക്കേഷന് വേണ്ടി വന്നു. ഒക്കേഷന് വേണ്ടി വന്നപ്പോൾ അവരോട് പറഞ്ഞു, നിനക്ക് ഒക്കേഷനുണ്ട്, നിനക്ക് ദൈവവിളിയുണ്ട്, അതുകൊണ്ട് ദൈവവിളിയിൽ ചേരുന്നതാണ്, സന്യാസം സ്വീകരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അല്ലേ ലിയ?
ഹല്ലേലൂയ. അപ്പോൾ ആരോ അതിൻ്റെ കൂടെ കൂട്ടി സന്യാസമൊക്കെ ഉണ്ടെങ്കിൽ സന്യാസി ആയില്ലെങ്കിൽ അത് വലിയ അപകടത്തിന് കാരണമാകുന്നും പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേണ്ടാത്ത കാര്യം നമ്മൾ പറയാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. സന്യാസം കർത്താവ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവനോ അവളോ എപ്പോഴെങ്കിലും ആയിക്കൊള്ളും.
എപ്പോഴാണ് ആകും ആകും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം ഈ കാലഘട്ടത്തിൽ പ്രത്യേകതയുണ്ട്, വയസ്സായവരാണ് അച്ഛനാകാൻ പോണത്, അല്ലേ?
അതെ. ആ.
ആ നല്ല നല്ല ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയിട്ട് അത് 2 ലക്ഷം 3 ലക്ഷവും 15 ലക്ഷം രൂപ അമേരിക്കയിലേക്ക് 15 അതിൻ്റെ മുകളിൽ ജോലിയുള്ള പയ്യൻ അത് രാജിവെച്ചിട്ട് അച്ഛനാകാൻ പോകുന്നു.
അതെ.
അതുകൊണ്ട് നമ്മൾ ആരോടും പറഞ്ഞു, ഈ കൊച്ച് ഇവിടെ 1-2 തവണ വന്നു, ഇവള് പിന്നെ ഇവിടെ വരില്ല, ഇവളുടെ വീട്ടുകാരെല്ലാവരുടെ വരും. അവസാനം ഞാൻ ഇവളെ വിളിച്ചു വരുത്തി. അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു കൗൺസിലിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ കൗൺസിലിങ്ങുകാരൻ പറഞ്ഞു, നിനക്ക് എന്താ മരണ പേടി കൂടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
കുറച്ച്
ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു. എൻ്റെ നാട്ടിലൊക്കെ ആൾക്കാർ പറഞ്ഞു, ഇടി വെട്ടി നിൽക്കുന്ന സമയത്താണ് ദൈവം എന്നെ പാമ്പ് കടിക്കുന്നത്. അപ്പം പിന്നെന്തായെന്ന് വെച്ചാൽ ഇവൾക്ക് പള്ളിയിലൊക്കെ പോവും, പക്ഷെ ധ്യാനങ്ങൾക്കൊന്നും പോവില്ല. മരണഭയം എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലെങ്കിലല്ലേ മരണഭയം വരുള്ളൂ, അല്ലേ?
ഉം. ഉം.
എന്തിനാ വിശ്വാസിയായ കൊച്ചിനോട് മരണഭയത്തെക്കുറിച്ച്? കൗൺസിലർമാർ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് പറയാമെന്നുള്ളതാണ്, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്ന് പറയുന്നത്.
ഉം.
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പയ്യൻ വന്നു. അവൻ 2 തവണ ഈ ശുശ്രൂഷാലയത്തിൽ വരാൻ വേണ്ടി പോന്നു. ആദ്യത്തെ ദിവസം അവൻ ഒരുങ്ങി വന്നപ്പോൾ എന്താ, അവൻ്റെ വണ്ടി കേടായിപ്പോയി. രണ്ടാമത്തെ ദിവസം അവൻ ഒരുങ്ങി പുലർച്ചയ്ക്ക് എഴുന്നേറ്റ്, ഇവിടെ നിന്ന് ഒരു 100-250 കിലോമീറ്റർ അകലെ എന്നാ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അവൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്താ കഴിഞ്ഞാൽ മഴ പെയ്ത് റോഡൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നു, തിരിച്ചു പോയി. മൂന്നാമത്തെ തവണ വന്നു, ഇവിടെ വന്നപ്പോഴേക്കും 8 മണിയായിപ്പോയി. അതിനു മുമ്പ് ആൾക്കാർ വന്ന് ടോക്കനൊക്കെ എടുത്തു പോയി. ഇവ അകലെ നിന്നാണല്ലോ വന്ന്, 100-300 കിലോമീറ്റർ ആണെന്ന് ഞാൻ ഇടയ്ക്കൊന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് വിളിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അവനോട് പറയുന്ന കാര്യങ്ങൾ അവന് മനസ്സിലാവുന്നില്ല. അവനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഏയ് ഇങ്ങനെയൊന്നുമില്ല അച്ഛാ, അങ്ങനെയൊന്നുമില്ല, എല്ലാം പറയുന്നത് നിരസിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഇന്നേ വരെ ഉണ്ടാവാത്ത സംഭവം. ഞാൻ പറഞ്ഞു, നീ പോയിട്ട് ആ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തിയിട്ട് ഒരു ജപമാലെല്ലാം പറഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ട, വെള്ളിയാഴ്ച ചൊവ്വാഴ്ച. അപ്പോൾ അവൻ എന്ത് ചെയ്തു, അച്ഛൻ ചിലപ്പോൾ ഒഴിവാക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് കസേരയിൽ ഇരുന്ന് അവൻ ജപമാലയില്ലേ. ഇപ്പം നമുക്കിവിടെ എന്ത് നടക്കുന്നുണ്ടെങ്കിലും എൻ്റെ റൂമിലെല്ലാം CCTV ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, അച്ഛൻ അവിടെ CCTVയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. അല്ലേലിയ, നിങ്ങൾക്ക് വേണ്ടിയല്ല, ഇത് നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിയാൻ വേണ്ടി.
ഹല്ലേലൂയ.
അപ്പം ഞാൻ വേഗം ആ നിന്നവരോട് പറഞ്ഞു, എന്നാൽ പോയി പറയും, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം അമ്മയുടെ അടുത്ത്. അപ്പോൾ അവർ പോയിട്ട് വേറെ ആരോടൊക്കെയും പറഞ്ഞു.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് ആർക്കും മനസ്സിലായി. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, മോനെ നീ ഒന്ന് പോയി ആ അമ്മയുടെ അടുത്തൊന്ന് പ്രാർത്ഥിക്ക്. അവ ഇവിടെ വന്നിട്ട് ഇവിടെ മുട്ടുകുത്തിയില്ല, അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടാന്നറിയാമോ, ഒരു japamala ചൊല്ലി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ 20 വർഷങ്ങൾക്ക് മുമ്പ് അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത കാര്യം പിശാച് അടച്ചു കളഞ്ഞത് ദൈവം തുറന്നു കൊടുത്തു.
ഹല്ലേലൂയ.
അല്ലേ? കാര്യം പറഞ്ഞു. ഞാൻ കയറി വന്നപ്പോൾ ചോദിച്ച 1-2 ചോദ്യങ്ങൾ അവന് മനസ്സിലായില്ല. പക്ഷെ അത് എന്താണെന്ന് വെച്ചാൽ 20-22 വർഷങ്ങൾക്ക് മുമ്പ് അവൻ ആൻഡമാൻ നിൽക്കുക, നമ്മുടെ ഈ ഉപദ്വീപുകൾ എവിടെ പോയിട്ട് ഹോട്ടൽ ജോലി ചെയ്ത് ജീവിച്ചിരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അക്രൈസ്തവരുടേതായ സ്ഥാപനത്തിൽ ജോലി ചെയ്തപ്പോൾ അവൻ ചെയ്ത മേഖലകൾ കർത്താവ് അവന് തെളിയിച്ചു കൊടുത്തു. പരിശുദ്ധ അമ്മ അത് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പരിശുദ്ധ അമ്മയോട് ജപമാല എല്ലാം പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ എന്തായി, 20 വർഷം മുമ്പ് ചെയ്ത കാര്യം പിശാച് അടച്ചു കളഞ്ഞത് പരിശുദ്ധ അമ്മ തുറന്നു കൊടുത്തു. അതുകൊണ്ടാണ് പറഞ്ഞത് പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാത്തിൻ്റെ മേൽ അധികാരമുണ്ട്.
അധികാരമുണ്ട്.
തിരിച്ചു വന്നപ്പോൾ വലിയ സന്തോഷത്തോട് തന്നെ. അപ്പോൾ 20 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ചെയ്ത മേഖലകളാണ് ഇന്ന് എനിക്ക് 3 തവണയും വന്നിട്ട് വരാൻ പറ്റാതെ, ഇന്ന് ഞാൻ വന്നിട്ട് തുറക്കാൻ പറ്റാതിരുന്നപ്പോൾ ഞാൻ ആകെ ആകുലതനായിട്ട് ബുദ്ധിമുട്ടായിട്ട് പിടിച്ചാണ്ടിരുന്നത്. സാമ്പത്തികമെല്ലാം തകർന്നു ഫാദർ, വീട് പണിയാൻ പറ്റുന്നില്ല. വീട് പണിയാൻ തുടങ്ങി. അവർ പണിയാൻ അവരച്ഛനെ വിളിച്ചാണ് കല്ലിടിച്ചത്. സ്ഥാനം നോക്കാൻ വന്നത് ഒരു കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ആളാണ്. പക്ഷെ പണിയാൻ വന്നപ്പോൾ പറഞ്ഞു, ഇവിടെയാണ് കന്നിമൂല, ഇവിടുന്ന് പണി തുടങ്ങാൻ പറഞ്ഞു. ഇവ ഏതായാലും അവിടെ നിന്ന് തുടങ്ങിയില്ല, ഇവൻ വേറെ സ്ഥലത്തുനിന്ന് തുടങ്ങി. പക്ഷേ എന്നിട്ടും പണി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല.
കാരണം എന്താ, ഈ 22 വർഷങ്ങൾ, 20 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത മേഖലകൾ ഇവനെ ബ്ലോക്കാക്കിയിട്ടിരിക്കുക. അത് പയ്യെ ഇവിടുന്ന് പോകുമ്പോൾ 7 മണിയായി. 7 മണി ചെന്ന വഴി തന്നെ അവന് വണ്ടി കിട്ടി. അവർ പുലർച്ചയ്ക്ക് വീട്ടിലെത്തുള്ളൂ. അവൻ പോയ വഴി പറയാം, അച്ഛാ എനിക്ക് ആ പ്രാർത്ഥനകൾ അന്ന് അയച്ചു തരണം, എനിക്ക് കാര്യം മനസ്സിലായി, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഉണ്ടായ ബ്ലോക്ക്, ആ തടസ്സം പരിശുദ്ധാത്മാവ് ഇന്നെടുത്തു മാറ്റി.
ഹല്ലേലൂയ.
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 അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 32, 33 തിരുവചനങ്ങൾ, ബൈബിൾ ഉണ്ടെങ്കിൽ ബൈബിൾ എടുക്കണം. ബൈബിൾ നോക്കി വായിക്കുമ്പോൾ അതിൻ്റെ ആ ആവശ്യകത നിങ്ങൾ മനസ്സിലാക്കും. അതിൽ പ്രകാരം പറയാണ്,
അവൻ പോയി കഴിഞ്ഞപ്പോൾ
അവർ പോയി കഴിഞ്ഞപ്പോൾ
പിശാചുബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
പിശാചു ബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ
അവൻ പിശാച്. അപ്പോൾ വചനത്തിൽ തന്നെ പറയാണ്, അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാച് ബാധിതരായ ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുത്ത് കൊണ്ടു.
ഒരു ഊമനെ ജനങ്ങൾ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
അപ്പോൾ രോഗങ്ങളൊന്നും നല്ല രോഗങ്ങളല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. അറ്റാക്ക് വന്നാലും നല്ലതല്ല. ചിലർ പറയണ്ട അറ്റാക്ക് എൻ്റെ അപ്പന് വന്നു നല്ല പെട്ടെന്ന് മരിച്ചു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അതുകൊണ്ട് പറയാണ്, ഊമനെ ജനങ്ങൾ അവൻ്റെ അടുത്ത് വന്നു, പിശാച് ബാധിതൻ. ആത്മാവ് എങ്ങനെ കയറുന്നതെന്ന് വെച്ചാൽ, ആത്മാവ് കയറുന്നത് ദൈവകൽപ്പനകളും തിരുസഭയുടെ ദൈവപ്രമാണങ്ങളും ദൈവകൽപ്പനകളും കൂദാശകളും നമ്മൾ നിരസിക്കുമ്പോഴാണ്, അത് തള്ളിക്കളയുമ്പോഴാണ്, ലംഘിക്കുമ്പോഴാണ് പിശാചിന് നമ്മുടെ വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, കർത്താവ് നമ്മുടെ ഭവനത്തിന് ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ട കെട്ടി ഒരു വലിയ സംരക്ഷണം നമുക്ക് നൽകുന്നത്. മലാക്കി 4:3. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്താ ജോബിൻ്റെ പുസ്തകം 1:9-10.
10.
ജോബ് പറഞ്ഞു, എന്താ പിശാച് എന്നിട്ട് ചോദിച്ചു, പിശാച് എന്ന് സ്വർഗത്തിൽ ചെന്നപ്പോൾ അവന് സ്വർഗത്തിലും ചെല്ലാൻ പറ്റും, കാരണം എന്താ, കർത്താവ് സൃഷ്ടിക്കപ്പെട്ടതാ അല്ലേ. അവിടെ ചെന്നപ്പോൾ പിശാച് ചോദിച്ചു, പിശാചിനോട് ദൈവം ചോദിച്ചു, ആ ജോബിനെ കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ജോബിന്, ആ ഞാൻ കണ്ടു, അവനെന്താ നിന്നിൽ വിശ്വസിക്കുന്നത്? കാരണം എന്താണെന്ന് അറിയാമോ, നീ അവന് സമ്പത്തിനും വസ്തുക്കൾക്കും അവനെ അനുഗ്രഹിക്കാം.
അവൻ്റെ സംരക്ഷണം കൊടുത്തു, വേലി കെട്ടി ഭവനത്തിനും അങ്ങ് അവനും അവൻ്റെ
അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റുവേലി കെട്ടി സുരക്ഷിതം നൽകി അവൻ്റെ പ്രവൃത്തികളെ അപ്പം അവൻ്റെ പ്രവൃത്തികൾ നല്ലതായതുകൊണ്ട് അനുഗ്രഹിക്കുന്നു അല്ലേ.
ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിത്വം നൽകി അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു.
നമ്മുടെ പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ എന്ത് ചെയ്യും? സ്വർഗത്തിൽ
അനുഗ്രഹം കിട്ടുക, അനുഗ്രഹം
നിന്ന് പെട്ടെന്ന് നമുക്ക് സഹായം വരും. നമ്മുടെ പ്രവൃത്തികൾ മോശമാണെങ്കിലോ സ്വർഗത്തിൽ നിന്ന് ഒരു അനുക്കവും ഉണ്ടാവില്ല അല്ലേ?
കിട്ടില്ല.
ലിംഗം.
ഹല്ലേലൂയ,
അതുകൊണ്ട് പറയാ, അവൻ പുറത്തു പോയി ആ പിശാചിനെ പുറത്താക്കിയപ്പോൾ അവൻ സംസാരിച്ചു. അല്ലേ?
ഹല്ലേലൂയ.
ആ പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയൊരു സംഭവമാണ് ചെറിയൊരു കാര്യങ്ങൾ കൊണ്ട് ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയാണ്, ജനങ്ങൾ അത്ഭുതപ്പെട്ട് പറഞ്ഞു, ഇതേപോലുള്ള സംഭവം ഇസ്രായേൽ ഒരിക്കലും കണ്ടിട്ടില്ല.
ഇസ്രായേൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ പരിസയർ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ്
ഫരിസേയർ പറഞ്ഞു, അവൻ എന്നാ പിശാചിൻ്റെ വലിയ ആധിപത്യം കൊണ്ടാണ്.
പിശാചുകളെ ബഹിഷ്കരിക്കുന്നത്.
അല്ലേ? എന്താ പരിസേർക്ക് ഒരു ഇഞ്ചട നമ്മൾ വചനയ്ക്കും പറയുന്ന സമയത്ത് വിശ്വസിക്കാത്ത ക്രിസ്ത്യാനികളോ, ഓ അതോ അതോ അത് ആ അച്ഛനാ അങ്ങനെ ആയതുകൊണ്ട്.
ഹല്ലേലൂയ,
അതായത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഇതെന്താണെന്നറിയാമോ? നാവ് കൊണ്ടാണ് സഭയെ നശിപ്പിക്കുന്നത്, നാവ് കൊണ്ടാണ് വൈദികരെ നശിപ്പിക്കുന്നത്, നാവ് കൊണ്ടാണ് സമർപ്പിതരെ നശിപ്പിക്കുന്നത്. അല്ലേ? അപ്പോൾ നമ്മൾ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആദ്യം തന്നെ പിശാച് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, വിശ്വാസത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും അവൻ ചാടിക്കും.
ഹല്ലേലൂയ.
വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കരുതെന്നല്ലേ പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച കഴിച്ചുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ നമ്മൾ ഓ കുഴപ്പമില്ല, കാരണം എന്താ അവ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഹല്ലേലൂയ.
എല്ലാ വെള്ളിയാഴ്ചയും ഇറച്ചി കഴിക്കാൻ പാടില്ല. കാരണം എന്താ? നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തിക്ക് വേണ്ടിയാണ് സഭ ഒന്നിച്ച് പിശാചിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഹല്ലേലൂയ.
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 ഇവിടെ ചില ചേട്ടന്മാർ വന്നിട്ട് പറയുന്ന കാര്യം എന്നാ, അച്ഛാ 25 നോമ്പങ്ങ് നോക്കി തുടങ്ങുമ്പോൾ ഒരു 10-15 കഴിയുമ്പോൾ പോവും അച്ഛാ, പോകും. അതുകൊണ്ട് ഞങ്ങൾ 8 നോമ്പ് നോക്കാണ്. അത് 8 ദിവസം പിടിച്ചു തന്നാ മതിയില്ലേ? ഹല്ലേലൂയ.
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 ചേട്ടൻ പറഞ്ഞ ഇങ്ങനെ 50 നോമ്പ് നോക്കി വെച്ചാൽ 23-ാം ദിവസം പോയി. അപ്പം പിന്നെ ഇനിയും വേണ്ടാന്ന് വെച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കാരണം എന്താ? നമുക്കതിനെ നിയന്ത്രിക്കാൻ, എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയോ എനിക്കൊരു കോട്ടം, വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ വീട്ടിൽ എലി കയറുന്നതും പാമ്പ് കയറുന്നതും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് എവിടെയൊരു ഓട്ട അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഓട്ട കണ്ട് അടയ്ക്കുക ചെയ്യേണ്ടത്, അല്ലല്ലേ? അതായത് ഉപേക്ഷിക്കുകയല്ല, കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ആ ഓട്ട അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് കയറാൻ സാധിക്കില്ല. അതായത് നമ്മുടെ കുടുംബത്തിന് സംരക്ഷണ വലയം കർത്താവ് നൽകുന്നുണ്ട്. ആ സംരക്ഷണ വലയം എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഓട്ടയിലൂടെ, ആ ദ്വാരത്തിലൂടെയാണ് കയറി വരുന്നത്. അതുകൊണ്ടാണ് എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, നഗരത്തിൻ്റെ ഓട്ടയടയ്ക്കാനും മതിലിൻ്റെ ഓട്ട തീർക്കാനും ഞാൻ ആരെങ്കിലും അന്വേഷിച്ചു, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരെ ആരെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷിച്ചു, ആരെയും ഞാൻ കണ്ടില്ല, ആരെയും ഞാൻ കണ്ടില്ല. ഹല്ലേലൂയ. ചിലപ്പോൾ ഒരു സ്പിരിറ്റ്, നെഗറ്റീവ് സ്പിരിറ്റ് നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ തൊടുന്നവരും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? ചിലർ വന്ന് പറയണ്ട, അച്ഛാ നന്മ ചെയ്യാൻ പോയാൽ പോലും തിന്മയായിട്ട് വരും, തിന്മ ചെയ്താൽ പോലും തിന്മയായിട്ട് വരും. ഹല്ലേലൂയ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതോ ഒരു ഭാഗത്തുനിന്ന് ഏതോ സ്ഥലത്തുനിന്ന് ഒരു പൈസ, ഒരു ആക്രമണം നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതല്ല. പക്ഷേ നമ്മൾ 110-ാം സങ്കീർത്തനം 1-2, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുന്നപോലും നിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടന. ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി ഇതിനെ ശക്തമായി കീഴ്പ്പെടുത്തും. അല്ലേ? അതുകൊണ്ട് ഇപ്രകാരം പറയാണ്, അടുത്ത് പറയാം, എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമേ. നാം ചെയ്യാത്തൊരു കുറ്റത്തിന്, നാം മനസ്സിലാക്കാത്തൊരു കുറ്റത്തിന് ഏതെങ്കിലും ഒരു ശക്തി കടന്നു വരുന്നുണ്ടെങ്കിൽ അത് സൈലൻ്റായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ഒരു ശത്രുവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ എന്താ ആഗ്രഹിക്കേണ്ടതെന്ന് വെച്ചാൽ കർത്താവിൽ ദൃഢമായിട്ട് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അതിനെ നമ്മുടെ കാൽ കീഴിലാക്കി കൊണ്ടുവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ ആദ്യത്തെ കൊച്ച് ഇവിടെ വിളിച്ചുകൊണ്ടുവന്നു, കൗൺസിലിംഗ് ചെയ്തു, പല പ്രാവശ്യം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവൾ എന്ത് കഴിഞ്ഞ് ഒരു 12-ാം ക്ലാസ്സിലോ അവൾ പല വിഷയത്തിനും തോറ്റ കുട്ടിയാണ്, അതിലെല്ലാം അവൾ വിജയിച്ചു.
ഹല്ലേലൂയ.
വിജയിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു കോഴ്സ് തിരഞ്ഞെടുത്തു, ചാർട്ടേഡ് അക്കൗണ്ട് കോഴ്സ്. ആ ചാർട്ടേഡ് അക്കൗണ്ട് കോഴ്സിൽ അവൾ കയറി. അവിടെയും 1-2 സബ്ജക്റ്റുകൾക്ക് പരാജയം വന്നു. അവൾ കഴിഞ്ഞ ദിവസം അവിടെ എല്ലാത്തിലും വിജയിച്ചു.
എല്ലാത്തിനും. അപ്പോൾ ഒരു കൊച്ചിനെ ഈ ഇത് പറയാണ്, എന്താ നിനക്ക് മരണ പേടിയുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആ കൊച്ചിനെ ഉയരാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ പേടിയാണ്. ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, വണ്ടി അമ്മയും അപ്പനും നോക്കി നിൽക്കാതെ വണ്ടികൾ വന്ന് ഇടിച്ചിട്ടുണ്ട്, അവരൊന്നിച്ച് പോകുമ്പോൾ ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഇടിയും ഒരു അപകടമൊക്കെ പറ്റി ഏത് മനുഷ്യനാ പേടിയില്ലാത്ത? അല്ലേ ലിയ?
ഹല്ലേലൂയ.
പേടിയില്ലാത്ത എന്താണെന്ന് വെച്ചാൽ വണ്ടിക്ക് മാത്രമേ പേടിയില്ലാതിരിക്കുള്ളൂ, വണ്ടിയുടെ ഉള്ളിലുള്ള എല്ലാവർക്കും പേടിയാണ് അല്ലേ? ബൈക്ക് നമ്മൾ വണ്ടിയൊക്കെ ഇടിച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് വല്ല പേടിയുണ്ടോ? വണ്ടി വർക്ക്ഷോപ്പിൽ ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ ഓടിക്കാൻ പറ്റുമെങ്കിൽ അവൻ പൊക്കോളും, അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈശോ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈശോ ആദ്യത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ആദ്യം വചനം പറയുക. വചനം പറഞ്ഞു കഴിയുമ്പോൾ എന്തുണ്ടായും? നമ്മളിൽ വസിക്കുന്ന സൈലൻ്റായിട്ടോ അല്ലെങ്കിൽ ആക്രമിക്കുന്ന പിശാചിനെ പുറത്താക്കും. നമ്മൾ ചില സമയത്ത് വചനം പറയുന്ന സമയത്ത് സൈലൻ്റായിട്ട് നിൽക്കുന്നവൻ ഒച്ചെടുക്കാൻ തുടങ്ങും, അല്ലേ? അപ്പം നമുക്കറിയാം അത് ഒച്ചയെടുക്കുന്ന ബഹളി വരുത്തുന്ന ഒരു ആത്മാവാണ്, അല്ലേ?
ഹല്ലേലൂയ.
പഴയ കാലത്ത് ഇങ്ങനൊരു സംഭവമില്ല. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ കാരണമായ ദൈവകൽപ്പന ദൈവപ്രമാണം ലംഘിക്കില്ല. ലംഘിക്കുമായിരിക്കണം. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എല്ലാവരും പള്ളിയിലായിരിക്കും, അല്ലേ?
ഹല്ലേലൂയ.
ഇന്ന് ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എന്താ ചെയ്യും? നമ്മൾ ടൂറിലായിരിക്കും. നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നു, അല്ലേ?
ഹല്ലേലൂയ.
അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 14 തൊട്ടുള്ള തിരുവചനത്തിൽ പ്രകാരം പറയുന്നത്, ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് പോകാം. ഞാനത് പറയുന്നതിൻ്റെ കാരണം ഈശോയുടെ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചാൽ പിശാചുക്കളെ ബഹിഷ്കരിച്ച് മനുഷ്യരെ സ്വതന്ത്രരാക്കുക എന്നുള്ളതായിരുന്നു, അല്ലേ?
ഹല്ലേലൂയ.
ഇപ്രകാരം പറയാണ്, അവൻ ഊമനായ ഒരു
അവൻ ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുകയായിരുന്നു.
ബഹിഷ്കരിക്കുകയായിരുന്നു,
പിശാച് പുറത്തു പോയപ്പോൾ ആ ഊമൻ സംസാരിച്ചു.
സംസാരിച്ചു.
ജനങ്ങൾ അത്ഭുതപ്പെട്ടു.
അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തി കാണുമ്പോൾ എല്ലാ മനുഷ്യരും എന്ത് ചെയ്യണം? യേശുവിനെ വിശ്വസിക്കുകയല്ല ചെയ്യണ്ടേ, അല്ലേ? കാരണം എന്താ? ഒരു മനുഷ്യൻ സംസാരിക്കാതിരുന്നു, ഒരു മനുഷ്യൻ ബധിരനായിരുന്നു, ഒരു മനുഷ്യൻ ഊമനായിരുന്നു, ഒരു മനുഷ്യൻ അന്ധനായിരുന്നു, ഒരു മനുഷ്യൻ തളർവാദിയായിരുന്നു, ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഭ്രാന്തനായിരുന്നു, ശവക്കല്ലറയിലാണ് കിടന്നിരുന്നത്. അവനെ സുഖപ്പെടുത്താൻ പറ്റുന്ന നേരത്താണ് എന്ത് പരിസേരെ ഇവനെതിരെ സഭ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് സഭയ്ക്കെതിരെ ഈ പിശാച് അലമുറ ഇട്ടിട്ട് ചെയ്യുന്നത്, അല്ലേ?
സംസാരിക്കുന്നു.
Audio Jungle.